സാധാരണയായി നമ്മളെപ്പോഴും സംസാരിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാവർക്കും അറുപത് ശതമാനം അറുപത് ശതമാനം അറുപത് ശതമാനത്തിൽ മുകളിലോട്ട് എൻ്റെ സാലറിയുടെ ഇ എം ഐ പോകുകയാണെങ്കിൽ എനിക്ക് ലോൺ കിട്ടാൻ വേറെ ഏതെങ്കിലും രീതിയിൽ ചാൻസ് ഉണ്ടോ? ഉണ്ടെങ്കിൽ അതിലുണ്ടാവാവുന്ന എഫക്റ്റുകൾ എന്തൊക്കെയാണ്?
ജനറലി ഒരു സിക്സ്റ്റി പെർസെൻറ്റേജിൽ മേളിൽ പോവുക എന്ന് പറയുന്നത് ബാങ്കിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ഒരു അച്ചടക്കമില്ലായ്മയാണ്. അതായത് ആ സിക്സ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ പോകുമ്പോൾ നമ്മൾ ശരിക്കും കുറച്ച് ഫിനാൻഷ്യലി ക്രഞ്ച് അനുഭവിക്കുന്നുണ്ട് എന്നാണ് അർത്ഥം. കാരണം ഇവിടെ നിന്നെടുത്ത് അവിടെ വെക്കുന്നു, അവിടെ നിന്നെടുത്ത് ഇവിടെ വെക്കുന്നു, കുറച്ച് അധികം വേറൊരു ഗോൾഡ് ലോൺ കൊണ്ടുപോയി വെക്കുന്നു, ആ ഗോൾഡ് ലോണിൻ്റെ എടുത്ത് അതെ എക്സാക്ട്ലി ആ ആ ഒരു ഫിനാൻഷ്യൽ ഇൻഡിസിപ്ലിൻ നമുക്ക് അവരുടെ ഒരു പാറ്റേണിൽ നിന്നും മനസ്സിലാവും എന്നുള്ളതാണ്.
ഒരു ഫിനാൻഷ്യൽ ഇൻഡിസിപ്ലിൻ,
അപ്പോൾ അതുകൊണ്ടാണ് ബാങ്ക് ഹെസിറ്റൻ്റ് ആവുന്നത് ഇവർക്ക് ലോൺ കൊടുക്കാനായിട്ട്. പക്ഷേ അപ്പോഴും ചില സ്ഥലങ്ങളിൽ നമുക്ക് ലോൺ കിട്ടുന്നില്ലേ, സിക്സ്റ്റി പെർസെൻറ്റേജിൽ ലോൺ നിൽക്കുമ്പോഴും ചിലപ്പോൾ ഒരു അഞ്ച് ലക്ഷം കൂടുതൽ എനിക്ക് അവിടെ നിന്ന് കിട്ടി ഇവിടെ നിന്ന് കിട്ടി ഇങ്ങനെ പറയുന്നവരുണ്ട്. പക്ഷെ അവിടെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ ബെസ്റ്റ് റേറ്റും ഈ പറഞ്ഞ ബെസ്റ്റ് ടേംസ് ആൻഡ് കണ്ടീഷൻസും അപ്ലിക്കബിൾ അല്ല. അതായത് വളരെ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റ് കൂടുതലായിരിക്കും അവരുടെ ആ ഒരു അഡീഷണൽ എടുത്തിട്ടുള്ള ആ ഒരു പോർഷൻ നിൽക്കുന്നത്.
കാരണം റിസ്ക് കൂടുതലായിരിക്കും.
റിസ്ക് കൂടുതലാണ്. ബാങ്കിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ റിസ്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ റിസ്കിനെ മിറ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ കുറച്ച് കൂടുതലായിരിക്കാം. അപ്പോൾ അതിനെ നമ്മൾ affordable personal loan segment separate തന്നെ ഉണ്ട്. കാരണം മെയിൻ സ്ട്രീം ബാങ്കുകളിൽ ഇപ്പോൾ മറ്റൊരു ചോദ്യം ചോദിക്കാവുന്നതാണ്, അതായത് ലിസ്റ്റഡ് കമ്പനിയിൽ അല്ലെങ്കിൽ എനിക്ക് കിട്ടില്ലേ, ഞാൻ ഈ ഈ ഒരു പറഞ്ഞ ലിസ്റ്റഡ് കമ്പനീസിലുള്ള എംപ്ലോയി അല്ലെങ്കിൽ എനിക്ക് പേഴ്സണൽ ലോൺ കിട്ടില്ലേ? കിട്ടും, തീർച്ചയായിട്ടും കിട്ടും. ഈവൻ ഈ പറഞ്ഞ കമ്പനീസ് അല്ല, പ്രൊപ്പറൈറ്റർഷിപ്പിൽ വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടും, പാർട്ട്ണർഷിപ്പിൽ വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടും, പാർട്ട്ണർഷിപ്പ് ഫേമിൽ വർക്ക് ചെയ്യുന്നവർക്ക് കിട്ടും, ഈ ലിസ്റ്റഡ് അല്ലാത്ത കമ്പനികളിൽ വർക്ക് ചെയ്യുന്നവർക്കും കിട്ടും. പക്ഷെ അത് കിട്ടുന്നത്
ഈ പി എഫും ഇ എസ് ഐയും ഡിഡക്ഷൻ ഇല്ലെങ്കിലും കിട്ടും.
അങ്ങനെയും ഓപ്ഷൻസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം ഡീവിയേഷൻസ് ആണ്. ഇപ്പോൾ പി എഫും ഇ എസ് ഐയും ഡിഡക്ഷൻ വേണം എന്ന് പറയുന്നത് ഏറ്റവും ബെസ്റ്റ് സൊല്യൂഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അങ്ങനെ ഇല്ലാത്തവർക്ക് ലോൺ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ അവർക്ക് കിട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പലപ്പോഴും എൻ ബി എഫ് സിസ് നിന്നാണ് ഇത് കൂടുതലായിട്ട് കിട്ടുന്നത്, മെയിൻ സ്ട്രീം ബാങ്കുകളിൽ നിന്ന് കുറവാണ്. പക്ഷേ അങ്ങനെ ഒരു ലോണിന് നമ്മൾ പോകുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മൾ നമ്മളുടെ അത്ര പക്ക അല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ബാങ്ക് ഡീവിയേഷൻ എടുക്കുമ്പോൾ ബാങ്ക് അതിനെ മിറ്റിഗേറ്റ് ചെയ്യുന്നത് റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലാണ്. അപ്പോൾ ഇവിടെ ഒരു പത്തേ മുക്കാലിന് പത്തേ മുക്കാലാണ് ബെസ്റ്റ് റേറ്റ് എന്ന് നമ്മൾ പറഞ്ഞു. ടെൻ പോയിൻറ്റ് സെവൻ ഫൈവ് പേഴ്സണൽ ലോണിന് കിട്ടുന്ന സ്ഥാനത്ത് നമ്മളുടെ ഈ അഫോർഡബിൾ പി എല്ലിലോട്ട് പോകുമ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ചിലപ്പോൾ പതിനാല് പതിനഞ്ച് ശതമാനത്തിലാണ്. അപ്പോൾ
ആവറേജ് അഫോർഡബിൾ റേറ്റ് എന്ന് പറയുന്നത് എത്ര ശതമാനം?
ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അബവ് ആണ് നമുക്ക് പേഴ്സണൽ ലോണിൻ്റെ ഒരു ഒരു ആവറേജ് നമുക്ക് പറയാവുന്നത്. Fifteen to up to twenty two percentage ഒക്കെ വരെ പോകുന്ന കേസുകളുണ്ട്.
സാധാരണയായി നമ്മൾ ഏറ്റവും കൂടുതൽ പേഴ്സണൽ, പ്രത്യേകിച്ച് പേഴ്സണൽ ലോൺ എടുത്ത ആളുകളിൽ കാണുന്ന ഒരു കാര്യമാണ് ആപ്പ് ലോൺ എന്ന് പറയുന്ന ഒരു കെണിമാരിയാണ്. കാരണം നമുക്ക് റീസെൻ്റ്ലി വന്ന കേസുകളിലൊക്കെ ആറ് മാസത്തിനുള്ളിൽ പത്തും പന്ത്രണ്ട് ആപ്പ് ലോൺ എടുത്ത ആളുകളുണ്ട്. അപ്പോൾ ആപ്പ് ലോണുകൾ ഒരു ആളുടെ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ അല്ലെങ്കിൽ ആപ്പ് ലോണുകൾ അവരുടെ ഫ്യൂച്ചർ ലോൺ അവൈലബിലിറ്റിയിലോ എലിജിബിലിറ്റിയിലോ എന്തൊക്കെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാം?
ഇത് വളരെ റിലവൻ്റ് ആണ് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ. കാരണം നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നേരത്തെ നേരത്തെ ചോദിച്ച ഒരു ചോദ്യത്തിൻ്റെ ഒരു ഒരു കണ്ടിന്യൂവേഷൻ ആണിത്. അതായത് ഇപ്പോൾ സിക്സ്റ്റി പെർസെൻറ്റേജിന് മുകളിൽ പോകുന്ന ഒരാൾ, അപ്പോൾ ഒരു ഒരു വൺ ലാക്ക് സാലറി ഉള്ള ആൾക്ക് വെരി ഡീസെൻ്റ്ലി പോകാവുന്നത് സിക്സ്റ്റി തൗസൻഡ് വരെയാണ്. അപ്പോൾ അദ്ദേഹം സെവൻറ്റി ഫൈവ് തൗസൻഡിലോട്ടും എയ്റ്റി തൗസൻഡിലോട്ടും ഇ എം ഐ എത്തുമ്പോൾ അവരുടെ ഒരു അവർ ആക്ച്വലി ഫിനാൻഷ്യലി ക്രഞ്ചിലാണ്. ആ ഫിനാൻഷ്യൽ ക്രഞ്ചിന് അപ്പോൾ അവരുടെ ഡെയിലി റുട്ടീൻ പോകാനോ അവരുടെ എന്താ പറയുക ഡെയിലി എക്സ്പെൻസസ് മീറ്റ് ചെയ്യാനോ ആയിട്ട് അവർക്ക് എമൗണ്ട് വേണം. അപ്പം ഏറ്റവും ക്വിക്കായിട്ടുള്ള സൊല്യൂഷൻ എന്താണെന്ന് വെച്ചാൽ അവർക്കറിയാം മെയിൻ ബാങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ കിട്ടില്ല എന്ന് അവർക്ക് തന്നെ നല്ല ബോധ്യമുണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇപ്പോഴാണെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാക്കാണ് ആപ്പ് ലോൺ. അപ്പോൾ ഏത് ഇത് തുറന്നു കഴിഞ്ഞാലും, ഏത് ആപ്പ് ഫിനാൻഷ്യൽ ആപ്പ് തുറന്നു കഴിഞ്ഞാലും you are eligible for ten thousand rupees, you are eligible for fifty thousand rupees, click on this link, മൂന്ന് മിനിറ്റിനകമാണ് നമ്മളുടെ അക്കൗണ്ടിലോട്ട് പൈസ വരുന്നത്. ഇതിന് ഒരു എന്താ പറയുക ഒരു തരത്തിലുള്ള ഡോക്യുമെൻറ്റേഷനോ ഒന്നും അവർ ചോദിക്കാതെ തന്നെ വളരെ കുറവാണ്.
വളരെ കുറവാണെന്നുള്ളതാണ്.
അതെ, ഡോക്യുമെൻറ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സാലറി സ്ലിപ്പ് അപ്ലോഡ് ചെയ്യാൻ പറയുമായിരിക്കും. ഇതെല്ലാം റെഡിലി അവൈലബിൾ ആണ്, അവരൊന്നും ചെയ്യേണ്ട കാര്യമില്ല. റെഡിലി അവൈലബിൾ ആയിട്ടുള്ള ഒന്നോ രണ്ടോ ഡോക്യുമെൻറ്റ്സ്, പാൻ, ആധാർ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ചോദിച്ച് പെട്ടെന്ന് തന്നെ അപ്രൂവ് ആവുന്നു. ഒരു മൂന്ന് മിനിറ്റ് അഞ്ച് മിനിറ്റിനകം നമുക്ക് എമൗണ്ട് കിട്ടുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി നമ്മൾ ആ ഒരു മൊമെൻറ്റിൽ നമ്മളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കും, ആ അമ്പതിനായിരം എടുക്കും, ആ അമ്പതിനായിരം എടുത്ത് ബാക്കിയുള്ള ഇ എം ഐ അടയ്ക്കും. അല്ലെങ്കിൽ നമ്മളിതിങ്ങനെ തിരിമറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ അമ്പതിനായിരം എടുക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് മര്യാദയ്ക്ക് വായിച്ചു നോക്കുന്നില്ല. ഇതിൽ ഏറ്റവും ഹയർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിലാണ് അത് കിടക്കുന്നുണ്ടായിരിക്കുക. ഈ അമ്പതിനായിരം അമ്പതിനായിരം രൂപയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്ന ആൾക്ക് ഒരിക്കലും അമ്പതിനായിരം രൂപ കിട്ടാൻ പോകുന്നില്ല. അതിലൊരു മേജർ പോർഷൻ അവരുടെ ചാർജായിട്ട് എടുത്തിട്ടായിരിക്കും ഇത് ബാക്കിയുള്ളത് എമൗണ്ടാണ് ക്രെഡിറ്റിൽ വരിക. ഇനി
മേജർ പോർഷൻ എന്ന് പറയുമ്പോൾ ഒരു നല്ല പോർഷനാണ്, ഒരു ഏകദേശം
ഇപ്പം നമുക്ക് വന്നിട്ടുള്ള ചില കേസിലൊക്കെ ടെൻ തൗസൻഡ് റുപ്പീസൊക്കെ ചാർജായിട്ട് പിടിച്ചിട്ടുണ്ട്. ഫിഫ്റ്റി തൗസൻഡ് അപ്ലൈ ചെയ്തിട്ട് ആ കസ്റ്റമർ നമ്മളടുത്ത് പറയാണ് ഫോർട്ടി തൗസൻഡേ ശരിക്കും എനിക്ക് കിട്ടിയിട്ടുള്ളൂ മാഡം, ടെൻ തൗസൻഡ് റുപ്പീസും അവരാണ് കൊണ്ടുപോയത്. അപ്പം ഇതൊന്നും വായിച്ചു നോക്കാതെയാണ് അപ്പോഴത്തെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. നമുക്കത് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ നമ്മൾ ഇൻസിസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾക്കൊരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ കൊണ്ടുവരണം. എന്തുകൊണ്ടാണ് ബാങ്ക് ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എന്ന് പറഞ്ഞ ഒരു ഒരു ലിമിറ്റ് വെച്ചിട്ടുള്ളത്? കാരണം ബാങ്ക് ഇത്രയും കാലത്തെ ഒരു റിപ്പോർട്ടിനെ അല്ലെങ്കിൽ എം ഐ എസിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സിക്സ്റ്റി പെർസെൻറ്റ് വരെയാണ് ഒരാൾക്ക് മാക്സിമം അടയ്ക്കാൻ പറ്റുള്ളൂ എന്നുള്ളത് തിട്ടപ്പെടുത്തുന്നത്. അപ്പോൾ ആ സിക്സ്റ്റി പെർസെൻറ്റേജിൽ തന്നെ നമ്മൾ നിർത്താനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഈ ആപ്പ് ലോൺ എടുക്കുമ്പോൾ, ആപ്പ് ലോണും പ്രീ അപ്രൂവ്ഡ് ലോൺസും ഒക്കെ വളരെ ഹയർ റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് നമുക്ക് ശരിക്കും ഈ ഒരു റേറ്റ് ഓഫ് ഇൻട്രസ്റ്റിൽ ഇത് ആവശ്യമുണ്ടോ? ഇപ്പം ഏറ്റവും കൂടുതൽ നമുക്ക് വന്നിട്ടുള്ള ഒരു എൻക്വയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു കുട്ടി, ഒരു എനിക്ക് തോന്നുന്നു ഒരു ഇൻഫോ പാർക്കിൽ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടിയാണ്, നാൽപ്പത്തിനാല് ആപ്പ് ലോൺസ് ആണ് ആ കുട്ടിക്കുള്ളത്. ഞങ്ങൾ അത് കണ്ടിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കിളി പോയി എന്നൊക്കെ പറയില്ലേ, കാരണം നാൽപ്പത്തിനാല് ആപ്പ് ലോൺ ആ കുട്ടി എങ്ങനെയാണ് എടുത്തിട്ടുള്ളതെന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്. നോക്കിക്കഴിഞ്ഞപ്പോൾ ഫ്ലിപ്കാർട്ട് അങ്ങനത്തെ കുറേ എണ്ണമുണ്ട്. ഫ്ലിപ്കാർട്ടിലൊക്കെ നമ്മൾ ഓരോ പർച്ചേസ് ചെയ്യുന്നു.
പർച്ചേസ് ചെയ്യും, അതിനെ ലോണായിട്ട് കൺവേർട്ട് ചെയ്യും.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഐഫോൺ കൊണ്ട് നടക്കുക, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ കൊണ്ട് നടക്കുക, ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ ഇടുക. അപ്പം ഇതിലൊന്നും നമ്മൾ തെറ്റ് പറയുന്നില്ല, ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ നിങ്ങൾ യൂസ് ചെയ്യുക, എല്ലാം ചെയ്യുക. പക്ഷേ അത് നമ്മളുടെ ആ ഒരു വരുമാനത്തിൽ നിന്നുകൊണ്ട് ചെയ്യുക, നമ്മളൊരു ലോൺ എടുത്ത് അത് ചെയ്യാതിരിക്കുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആ കുട്ടിയുടെ ഇൻകം തിന്നിട്ടുള്ളത് ഈ ആമസോണും ഫ്ലിപ്കാർട്ടും സ്വിഗ്ഗിയും, ഡെഫിനറ്റ്ലി സ്വിഗ്ഗിയും ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഈവൻ സ്വിഗ്ഗിയിൽ വരെ ഇപ്പോൾ E M I facility available ആണെന്നുള്ളതാണ്. അതൊക്കെ നമ്മൾ നമ്മൾ തന്നെ അതിശയിക്കുന്ന കാര്യമാണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും സ്വിഗ്ഗിയിൽ നമുക്ക് ഇപ്പോൾ പേ ചെയ്യണ്ട, ഇപ്പം നമുക്ക് ഓർഡർ ചെയ്യാം, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പേ ചെയ്താൽ മതി. അപ്പോൾ that's A loan.
pay later.
ആ അങ്ങനത്തെ ഒരു അങ്ങനത്തെ ഒരു ലിമിറ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ definitely there is an interest. അപ്പോൾ അത് മനസ്സിലാക്കാനുള്ളൊരു ഒരു ബുദ്ധി നമ്മൾ ഉപയോഗിക്കുക. അതിൽ എന്ത് നമുക്ക് ക്രെഡിറ്റിൽ കിട്ടുന്നുണ്ടെങ്കിലും അതിൻ്റെ അകത്തൊരു ഇൻട്രസ്റ്റ് പോർഷൻ ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അതിൻ്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് പ്രോപ്പർലി വായിച്ചു നോക്കുക. പിന്നെ നമ്മൾ ചെയ്യുന്ന വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒത്തിരി നമ്മൾ പേപ്പറിലൊക്കെ വായിച്ചു ഈ ആപ്പ് ലോൺസിൻ്റെ പേരിലുള്ള സ്കാംസ്. അപ്പം അത് ഒരു ഒരാൾ ലോൺ എടുക്കുമ്പോൾ അവരുടെ അവർ നമ്മൾ എല്ലാത്തിനും tick mark okay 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 എന്നടിച്ച് I accept I accept എന്നടിച്ചു വിടുന്നുണ്ട്. ഇത് നമ്മളുടെ കോൺടാക്ട്സിലുള്ള എല്ലാവരുടെയും ഇൻഫർമേഷൻസിനും കൂടിയാണ് നമ്മൾ ആക്സസ് കൊടുക്കുന്നത്. അപ്പോൾ പലപ്പോഴും നമ്മളുടെ കോൺടാക്ട്സിലുള്ള ആൾക്കാർക്ക് ഇന്ന ആൾ ഇത്ര ലോൺ എടുത്തിട്ടുണ്ട്, നിങ്ങളാണ് ഗ്യാരണ്ടർ, അല്ലെങ്കിൽ നിങ്ങളാണ് എന്താ പറയുക ഇത് തിരിച്ചടയ്ക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കോൾസും മെസ്സേജസും ചെല്ലുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മളുടെ റെപ്യൂട്ടേഷനെയും ഇൻഡിവിജ്വലി അത് വല്ലാതെ ബാധിക്കുന്നുണ്ട്. അപ്പം ഒരു ആപ്പ് ലോണിന് പിന്നാലെ, പ്രത്യേകിച്ച് ആപ്പ് ലോണിൻ്റെ ഒരു ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അതിന് ഒരു നമുക്കൊരു കോൺടാക്ട് പോയിന്റ് ഇല്ല എന്നുള്ളതാണ്. ഒരു പേഴ്സൺ, നമ്മളിപ്പോൾ ഒരു ബാങ്കിൽ നിന്ന് ലോൺ എടുത്താൽ ആ ബാങ്കിൽ പോയി നമുക്ക് സംസാരിക്കാനുള്ള ഒരു മനുഷ്യൻ അവിടെ ഉണ്ട്. അത് അതിപ്പോൾ ഇന്നിരിക്കുന്ന ആൾ നാളെ ഇല്ലെങ്കിലും somebody is there to attend to your queries, ആ കൺസേൺസ്. അപ്പോൾ പക്ഷെ ഇവിടെ അത് ഇല്ല. നമ്മളെല്ലാം സംസാരിക്കുന്നത് I V R through ആണ്. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കമ്പ്യൂട്ടറിലെ ഒരു ആ, എന്താ പറയുക, എ ഐ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ചാറ്റ് ബോക്സിലോ ഒക്കെയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ കിട്ടും, അതുപോലെ തന്നെ ഏറ്റവും വലിയൊരു ചതിക്കുഴിയാണത്.